ഏകദേശം 400 കിലോയിലധികം മാലിന്യങ്ങളാണ്, അതായത് പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് ഈ നാട്ടിൽ നിന്നും പെറുക്കിയെടുത്ത് അത് വിൽപ്പന നടത്തി ക്യാൻസർ രോഗികൾക്ക് നൽകി മാതൃകയായിരിക്കുന്നത്.
അപ്പോൾ ആ കടവ് കംപ്ലീറ്റ് മാലിന്യം മൂടി നിറഞ്ഞു കഴിഞ്ഞപ്പോൾ ആരും അങ്ങോട്ടേക്ക് വരാതായി. അപ്പോൾ ഇവർ പിള്ളേർ തന്നെ ഇത് പപ്പ നമുക്കത് നന്നാക്കി എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു.
പാമ്പിനെയൊക്കെ കണ്ട്, അല്ലാതെ കുപ്പിച്ചില്ലൊന്നുമില്ല. കുപ്പിച്ചില്ല് കിട്ടിയത് കൂടിനകത്ത് കെട്ടിയിട്ടാണ്. വീട് നന്നായിട്ട് സൂക്ഷിക്കുന്നവർ നാട് എന്തായാലും സൂക്ഷിക്കും. ഈ വെള്ളം ഒഴുകി തന്നെ നമ്മൾ തന്നെ ഇതൊക്കെ കുടിക്കാൻ പോണത്. നമ്മൾ തന്നെ ആദ്യമേ അതൊന്നും വലിച്ചെറിയാതിരിക്കുകയാണ് വേണ്ടത്.
ഇപ്പോൾ എല്ലാവർക്കും ഈ പിന്നെ 10ാം ക്ലാസ്സിലും പ്ലസ് ടുവിനൊക്കെ ഫുൾ A+ വാങ്ങണം എന്നുള്ളതാണ് ആഗ്രഹം. പക്ഷേ ഇതുപോലുള്ള പ്രവർത്തികൾ കൂടി മാതാപിതാക്കൾ പ്രോത്സാഹിപ്പിക്കണം എന്നാണ് പറയാനുള്ളത്.
നമസ്കാരം. ഈ വേനലവധിക്കാലം വ്യത്യസ്തമായ രീതിയിൽ ചെലവഴിച്ച് നാടിന് മാതൃകയായിരിക്കുകയാണ് രണ്ട് വിദ്യാർത്ഥികൾ. കോട്ടയം ജില്ലയിലെ കടുത്തുരുത്തി സ്വദേശികളായ ലയ മരിയ ബിജുവും അനുജൻ ലീൻ ബി പുളിക്കനും ആണ് അവധിക്കാലം നാടിന് മാതൃകയാകുന്ന രീതിയിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുന്നത്. നാട്ടിലെ മാലിന്യങ്ങളൊക്കെ നീക്കം ചെയ്ത് നാട് വൃത്തിയാക്കുന്ന ജോലികളാണ് ഈ അവധിക്കാലത്ത് അവർ ചെയ്തുകൊണ്ടിരുന്നത്. ഏകദേശം 400 കിലോയിലധികം മാലിന്യങ്ങളാണ്, അതായത് പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് ഈ നാട്ടിൽ നിന്നും പെറുക്കിയെടുത്ത് അത് വിൽപ്പന നടത്തി ക്യാൻസർ രോഗികൾക്ക് നൽകി മാതൃകയായിരിക്കുന്നത്. ഇന്ന് അവരുടെ വിശേഷങ്ങളാണ്. ഈ അവധിക്കാലം എങ്ങനെയാണ് ചെലവഴിച്ചത്?
പിന്നെ സ്കൂളിലെ സാമൂഹിക പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് 4 തോടുകളും 2 കടവുകളൊക്കെ വൃത്തിയാക്കി. പിന്നെ മഴയോടനുബന്ധിച്ച് വീടും 7 കിലോമീറ്റർ ഞങ്ങളുടെ വാർഡ് ഫുള്ള് വൃത്തിയാക്കാനും ചെയ്തു. പിന്നെ ക്ലോത്ത് കളക്ഷൻ, സീഡ് ബോള്, അങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തു.
ഒപ്പം ആരൊക്കെ ഉണ്ടായിരുന്നു?
അപ്പം അനിയനുണ്ടായിരുന്നു, അമ്മ, പിന്നെ കസിൻസ് എല്ലാവരും ഉണ്ടായിരുന്നു. സ്കൂള് എല്ലാവരും ഉണ്ടായിരുന്നു. സ്കൂളിൽ നിന്ന് നല്ല സപ്പോർട്ടാണ് ഇതെല്ലാം ചെയ്യാൻ വേണ്ടി. സ്കൂളിൽ നിന്ന് തന്നെയാണ് ഇങ്ങനെ നിർദ്ദേശങ്ങളൊക്കെ തരുന്നതൊക്കെ.
ഇങ്ങനൊരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ആരാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്തത്?
സ്കൂളിൽ നിന്നാണ് ആദ്യമേ. എന്നിട്ട് അവർ ചോദിച്ചു വീട്ടിലെങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പം കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പിന്നെ പപ്പ, അമ്മ എല്ലാവരും സപ്പോർട്ടാണ്.
ഈ വെള്ളത്തിലൊക്കെ ഇറങ്ങിയപ്പോൾ പേടിയുണ്ടായിരുന്നു?
നീന്തലറിയില്ല, എന്നാലും വലിയ കുഴപ്പമില്ലായിരുന്നു.
ഏറ്റവും കൂടുതലും കിട്ടിയത് എന്ത് തരം മാലിന്യങ്ങളാണ്
പ്ലാസ്റ്റിക് തന്നെ, കൂടുകൾ, കവറുകളൊക്കെ, ലേസിൻ്റെ കൂട്, അങ്ങനത്തെ കൂടുകളും പിന്നെ കള്ളുകുപ്പികളും ഏറ്റവും കൂടുതൽ കിട്ടിയത്.
കിട്ടിയത്?
സ്നഗ്ഗീസൊക്കെ ഒരുപാട് കിട്ടിയായിരുന്നു. പിന്നെ ഗ്ലാസ്, പിന്നെ ഉപയോഗിച്ച പ്ലേറ്റുകളൊക്കെ വലിച്ചെറിഞ്ഞേക്കുമായിരുന്നു. പിന്നെ ബൾബ് ഒക്കെ കിട്ടി.
വെള്ളത്തിലിറങ്ങിയപ്പോൾ ഈ കുപ്പിച്ചില്ലൊക്കെ കാലെ കൊണ്ട് കയറാനുള്ള സാധ്യതയില്ലായിരുന്നു?
ഇല്ല, പാമ്പിനെയൊക്കെ കണ്ട്, അല്ലാതെ കുപ്പിച്ചില്ലൊന്നുമില്ല. കുപ്പിച്ചില്ല് കിട്ടിയത് കൂടിനകത്ത് കെട്ടിയിട്ടാണ് അവർ സേഫായിട്ട് ഇട്ടേക്കുമായിരുന്നു. അതുകൊണ്ട് പെറുക്കാൻ എളുപ്പമുണ്ടായിരുന്നു.
ഈ മാലിന്യങ്ങളൊക്കെ ഏത് രീതിയിലാണ് വലിച്ചെറിഞ്ഞിട്ടുള്ളത്?
കൂടിനകത്ത് നല്ല രീതിയിലാണ് ഇട്ടിരുന്നത്. അതുകൊണ്ട് പെറുക്കി പെട്ടെന്ന് തന്നെ എടുക്കാമായിരുന്നു. കൂടിനകത്ത് കെട്ടി ഈ ബോട്ടിലായാലും കംപ്രസ് ചെയ്തിട്ട് ചാക്കിനകത്ത് ഫില്ല് ചെയ്തിട്ടാണ് ഇട്ടിരുന്നത്. അപ്പോൾ എടുക്കാൻ എളുപ്പമുണ്ടായിരുന്നു.
അപ്പം ഈ മാലിന്യം വലിച്ചെറിയുന്നതിനോട് എന്താ പറയാനുള്ളത്?
വീട് നന്നായിട്ട് സൂക്ഷിക്കുന്നവർ നാട് എന്തായാലും സൂക്ഷിക്കുക. ഈ വെള്ളം ഒഴുകി തന്നെ നമ്മൾ തന്നെ ഇതൊക്കെ കുടിക്കാൻ പോണത് തന്നെ. അപ്പം നന്നായിട്ട് സൂക്ഷിക്കുക. പിന്നെ രോഗങ്ങളൊന്നും വരാതിരിക്കണമെങ്കിൽ നമ്മൾ വലിച്ചെറിയാതിരിക്കണം. ഇപ്പോൾ ഒരുപാട് രോഗങ്ങളൊക്കെ മഴ കാരണം വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ തടയാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ ആദ്യമേ അതൊന്നും വലിച്ചെറിയാതിരിക്കുകയാണ് വേണ്ടത്.
മോന് ചേച്ചിയുടെ കൂടെ കൂടിയിട്ട് എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ചേച്ചിയും പപ്പയും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു.
കൂട്ടുകാരൊക്കെ ഇത് അറിഞ്ഞോ?
ആ.
കൂട്ടുകാരൊക്കെ ഇത് കണ്ടിട്ട് വന്നോ സഹായിക്കാൻ? ആരും വന്നില്ല.
അല്ല.
ശേ, മോശമായി പോയല്ലോ.
ആ, ഉം.
സ്കൂളിൽ
എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉണ്ട് ചെയ്യാൻ, പക്ഷെ ഇത്രയും ദൂരം ഇങ്ങോട്ട് വന്ന് ചെയ്യാനായിട്ടുള്ള ഒരു എല്ലാവരും ചെയ്യാന്ന് വിളിക്കെന്താ വിളിക്കാത്തേന്നാ ചോദിക്കുന്നത് ഇങ്ങോട്ട്. എല്ലാവർക്കും താല്പര്യമുണ്ട് ഇപ്പം ഞങ്ങൾ ചെയ്യുന്ന കണ്ടിട്ട്. അങ്ങനെ ഇവൻ്റെ ഫ്രണ്ട്സിന് അത്ര കോണ്ടാക്റ്റ് ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഒരുപാട് പറയാറുണ്ട്. പിന്നെ സ്കൂളിൽ മിസ്സുമാരായാലും നമ്മൾ കാണുമ്പോൾ ഇനി അടുത്ത വട്ടം ഞാനും വരാം അങ്ങനെ പറയാറുണ്ട്.
അപ്പോൾ ഈ കൂട്ടുകാരികളൊക്കെ കൂടെ കൂടുന്നുണ്ടോ ഇപ്പം?
ഞങ്ങൾ ആദ്യമേ ഗ്രൂപ്പായിട്ടായിരുന്നു പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങളുടെ ഈ വെക്കേഷൻ ആയപ്പോൾ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. ക്രിസ്മസ് വെക്കേഷനൊക്കെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് സിംഗിളായിട്ട് ചെയ്യാൻ തുടങ്ങിയത്. ഇൻഡിവിജ്വലായിട്ട് വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഗ്രൂപ്പായിരുന്നു. 350 കിലോയോളം പ്ലാസ്റ്റിക് ഞങ്ങൾ തോട്ടിൽ നിന്നും അതല്ലാതെ മഴക്കാലത്തിന് മുന്നുള്ള ശുചീകരണത്തിൻ്റെ ഭാഗമായിട്ടും കളക്ട് ചെയ്തിരുന്നു. അത് മിസ്സിന് സ്കൂളിൻ്റെയൊക്കെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ ക്യാൻസർ രോഗികൾക്കും കിടപ്പ് രോഗികൾക്കുമായിട്ട് കൊടുത്തിരുന്നു. പിന്നെ ഇങ്ങനെ മാലിന്യങ്ങൾ വലിച്ചെറിയാതിരിക്കുക എന്നാണ് അത്യാവശ്യ കാര്യം. പിന്നെ നമ്മുടെ നാട്ടിലെ വേസ്റ്റ് ബിൻ ഇങ്ങനെ മുക്കും മൂലയിലും ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ വലിച്ചെറിയുന്നത്, അത് വേറൊരു കാര്യമാണ്. അപ്പം കുറച്ചും കൂടെ വേസ്റ്റ് ബിന്നൊക്കെ ഉണ്ടെങ്കിൽ അവിടെ തന്നെ ഇടാൻ ശ്രമിക്കണം. പിന്നെ ഹരിതകർമ്മസേനക്കാർക്ക് പ്ലാസ്റ്റിക്കുകൾ കൊടുക്കണം. പിന്നെ ഫുഡ് വേസ്റ്റ് കമ്പോസ്റ്റായിട്ടും ബയോഗ്യാസായിട്ടൊക്കെ ഉപയോഗിക്കാൻ ശ്രമിക്കണം. ക്ലോത്ത് ബാഗുകൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇപ്പം മിക്ക കടയിലും എക്സ്ട്രാ പൈസ കൊടുത്താലേ ഉള്ളൂ പ്ലാസ്റ്റിക് തരുള്ളൂ. ക്ലോത്ത് ബാഗുകൾ നമുക്ക് തന്നെ നിർമ്മിച്ച് നമ്മൾ പ്ലാസ്റ്റിക് ഉപയോഗിക്കാതിരിക്കുക, അതിൻ്റെ ഉപയോഗം കുറയ്ക്കുക. ഞങ്ങളുടെ വർക്കിൻ്റെ ഭാഗമായിട്ട് സ്കൂളിൻ്റെ നിർദ്ദേശപ്രകാരം 10 ക്ലോത്ത് ബാഗുകൾ ഒരു കുട്ടി നിർമ്മിക്കണം എന്നുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഞാനും 10 ക്ലോത്ത് ബാഗ് അമ്മയുടെ സഹായത്തോടെ നിർമ്മിക്കുകയുണ്ടായി.
ചേച്ചിയുടെ കൂടെ തോട് വൃത്തിയാക്കാൻ പോയി, വെയിറ്റിംഗ് ഷെഡ് വൃത്തിയാക്കി, പിന്നെ താഴത്തുള്ള കടവ് വൃത്തിയാക്കി, പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ പരിസരത്തുള്ള മറ്റേ റോഡ് കയറുന്ന വേസ്റ്റുകളൊക്കെ പെറുക്കി. പിന്നെ ഇത് ചേച്ചിയാണെങ്കിൽ ഒരു സ്ഥലം വൃത്തിയാക്കാൻ പോയപ്പോൾ ചേച്ചിയുടെ കൈ കൊണ്ട് വാക്കത്തി കൊണ്ട് മുറിഞ്ഞതാണ്.
കൂട്ടുകാരോടൊക്കെ എന്താ പറയുക?
അവരോടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായി പരിശ്രമിക്കണം.
ഞാൻ സെൻറ്റ് കുര്യാക്കോസ് പബ്ലിക് സ്കൂളിലാണ് പഠിക്കുന്നത്. ഞങ്ങളുടെ ഒരു മോട്ടോയാണ് ഇങ്ങനെ സോഷ്യൽ വർക്ക് ചെയ്യുക. പിന്നെ ഈ വട്ടത്തെ ഒരു മെസ്സേജായിരുന്നു സാമൂഹിക പ്രതിബദ്ധതയുള്ള തലമുറ വാർത്തെടുക്കുക. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളുടെ ക്ലാസ്സിനെ തിരഞ്ഞെടുത്തത്. ഞങ്ങൾക്ക് കോർഡിനേറ്റേഴ്സ് ഉണ്ട്. ഞങ്ങളെ സഹായിക്കുന്നത് ഷിജിമോൾ മിസ് എന്ന് പറഞ്ഞൊരു മിസ്സാണ്. സംഗീത മിസ്, അങ്ങനെ എല്ലാ മിസ്സുമാരുടെ സപ്പോർട്ടുണ്ട്. എന്നാൽ ഇച്ചിരിയും കൂടെ ഞങ്ങളെ സഹായിക്കുന്നത് ഷിജിമോൾ മിസ്സും സംഗീത മിസ്സും പിന്നെ ഞങ്ങളുടെ ക്ലാസ് ടീച്ചറുമായിരുന്നു. ഞങ്ങളുടെ മറ്റൊരു ആശയമായിരുന്നു സീഡ് ബോൾ എന്ന് പറയുന്നത്. ഞങ്ങൾ ഏകദേശം 80ഓളം സീഡ് ബോളുകൾ ഉണ്ടാക്കി. ചാണകവും മണ്ണും കുഴച്ച് അതിൻ്റെ നടുക്ക് ഈ സീഡ് ബോൾ വെച്ചിട്ട് ഡ്രൈ ആകുമ്പോൾ നമ്മൾ എവിടെയൊക്കെയെങ്കിലും പോകുമ്പോൾ മരമില്ലാത്തൊരു സ്ഥലത്ത് നമ്മളത് വലിച്ചെറിയും. അപ്പം മഴയും വെയിലും സംഭവിക്കുമ്പോൾ അതിനകത്ത് നിന്ന് സീഡ് മുളച്ച് അവിടെ ഒരു മരം വളരുമെന്നാണ് അതിൻ്റെ പുറകിലുള്ള ഒരു ആശയം. അപ്പം ഈ മരം വെട്ടി മുറിക്കുന്ന സാഹചര്യത്തിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെയാണ് ഉണ്ടാക്കിയത്. ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടെയാണ് ചെന്ന് എല്ലാം എടുത്തെറിഞ്ഞത്.
വീട്ടിൽ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ പിന്തുണ എത്രത്തോളം ഉണ്ട്?
ആദ്യം മുതലേ നല്ല പിന്തുണയായിരുന്നു. അപ്പം ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ്. അമ്മയായാലും ഭയങ്കര സപ്പോർട്ടാണ്. എന്ത് ചെയ്താലും ആ ഓക്കെ നമുക്ക് നോക്കാം അങ്ങനെ ചോദിച്ച് എല്ലാവരോടും ചോദിച്ചിട്ട് നിർദ്ദേശങ്ങളൊക്കെ എടുത്തിട്ടാണ് ചെയ്യുന്നതെല്ലാം.
എന്തായാലും ലയയുടെയും ലീൻ്റെയും പിതാവ് ബിജു പുളിക്കൻ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തകൻ കൂടിയാണ്. സാധാരണ മാതാപിതാക്കളൊന്നും കുട്ടികളെ ഈ വെളിയിലേക്ക്, ഈ മണ്ണിലേക്കും വെള്ളത്തിലോട്ടൊന്നും ഇറക്കത്തില്ല. ആ ഒരു സാഹചര്യത്തിൽ ഇത്രയും അപകടം പിടിച്ച പുഴയിലേക്കൊക്കെ ഇറക്കാനൊരു പേടിയുണ്ടായിരുന്നു.
അതായത് നമുക്ക് ഈ കഴിഞ്ഞ വേനൽക്കാലത്ത് ഇവിടെ തൊട്ട് താഴെയാണ് ഒരു വലിയ വലിയ തോടെന്ന് പറയുന്ന തോടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ പോയാണ് അലക്കുകയും കുളിക്കുകയൊക്കെ ഈ വേനൽക്കാലത്ത് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ കടവ് കംപ്ലീറ്റ് മാലിന്യം മൂടി നിറഞ്ഞു കഴിഞ്ഞപ്പോൾ ആരും അങ്ങോട്ടേക്ക് വരാതായി. അപ്പോൾ ഇവർ പിള്ളേർ തന്നെ ഇത് പപ്പ നമുക്കത് നന്നാക്കി എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു. അപ്പോൾ പിന്നീട് തുടർന്ന് സ്കൂളിൽ നിന്നൊക്കെ അത് ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വാർത്തയായി വന്നു. പിന്നെ സ്കൂളിൽ നിന്ന് വലിയ പ്രോത്സാഹനം ഉണ്ടായി. പിന്നെ പിള്ളേർ ഈ മാലിന്യ തോട് വൃത്തിയാക്കണം അല്ലെങ്കിൽ വഴി വൃത്തിയാക്കണമെന്ന് ഇങ്ങോട്ട് തന്നെ ആവശ്യപ്പെടുകയായിരുന്നു. അപ്പോൾ നമ്മളതിനെല്ലാം പിന്തുണയും കൊടുത്തു. ഇപ്പോൾ എല്ലാവർക്കും ഈ 10ാം ക്ലാസ്സിലും പ്ലസ് ടുവിനൊക്കെ ഫുൾ A+ വാങ്ങണം എന്നുള്ളതാണ് ആഗ്രഹം. പക്ഷേ ഇതുപോലുള്ള പ്രവൃത്തികൾ കൂടി മാതാപിതാക്കൾ പ്രോത്സാഹിപ്പിക്കണം എന്നാണ് പറയാനുള്ളത്.
കുട്ടികളിൽ സാമൂഹിക പ്രതിബദ്ധത ഉള്ള കാര്യങ്ങൾ കൂടി ചെയ്യുവാൻ മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിന് ഏറ്റവും വലിയ മാതൃക തന്നെയാണ് ഈ കുട്ടികൾ ചെയ്തിരിക്കുന്ന പ്രവർത്തികൾ. അവരുടെ ആ വേനൽക്കാലം, അവധിക്കാലം അവർ ഒട്ടും പാഴാക്കാതെ നാടിനു വേണ്ടിയിട്ടാണ് പ്രവർത്തിച്ചത്. നാട്ടിലെ ഈ മാലിന്യങ്ങളൊക്കെ പെറുക്കി മാറ്റി ഏകദേശം 350ഓളം തൂക്കി എടുത്ത പ്ലാസ്റ്റിക് മാലിന്യങ്ങളുണ്ടായിരുന്നു. അതിൽ കൂടുതൽ പെറുക്കിയിട്ട മാലിന്യങ്ങളൊക്കെ മറ്റ് ആളുകൾ, ഈ ആക്രി പെറുക്കുന്ന ആൾക്കാരൊക്കെ വന്ന് എടുത്തുകൊണ്ട് പോയിരുന്നു. കൂടുതലും ഈ കവറുകളിലൊക്കെ കെട്ടിയിട്ടാണ് ഈ മാലിന്യങ്ങളൊക്കെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞിരിക്കുന്നത് എന്നാണ് അവർ നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും മാലിന്യങ്ങൾ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കാനുള്ള ഒരു ശീലം കൂടി നമ്മൾ വളർത്തിയെടുക്കണം. കൂടാതെ നമ്മുടെ മക്കളെ കൂടി അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നമ്മുടെ വീടും നാടുമൊക്കെ ശുചിയായിരിക്കണം. കോട്ടയത്ത് നിന്നും DK ദിലീപിനോടൊപ്പം R Piyush, Marunadan TV.